അല്ല, ഇത്രയും കഴിവുകെട്ട ആഭ്യന്തരമന്ത്രി അത് പറ.
പിടികൂടുക തന്നെ ചെയ്യും, ഒരു തർക്കവും വേണ്ട, പിടികൂടുക തന്നെ
ശരി
വസീഫെ, നട്ടലിന് വാഴപ്പിണ്ടിയുടെ ഉറപ്പല്ലേ പറ.
ചെയ്യും. നിങ്ങൾ ഇന്ത്യയിലെ congress, ഇന്ത്യയിലെ congress ഭ്രാന്തായോ?
ഞങ്ങളുടെ ആഭ്യന്തരമന്ത്രി പരാജയമാണ്. രക്ഷാകർതൃത്വം ഉപേക്ഷിച്ച ആൾക്ക് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്ന ആളെ
നിങ്ങൾ എന്തിനാ നിങ്ങൾ ബേജാറാവുന്നത്?
ശരി
കണ്ടുപിടിക്കാൻ കഴിയാത്ത കഴിവുകെട്ട പോലീസ്.
എനിക്ക് എന്നോട് പറയാൻ പറഞ്ഞപ്പോ നിങ്ങളെ കിളി പോയോ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇവരുടെ ഉന്നത നേതൃത്വം ഒളിപ്പിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
എന്തിനാ പിന്നെ പോലീസ്? എന്തിനാ പോലീസ്?
ശരി, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല,
കുറ്റവാളിയെ
എന്നിട്ട് ഇന്ന്
കണ്ടെത്താൻ
കണ്ണോട്ടിച്ച് പോയി,
തിരിച്ചു കൊണ്ടുവരാൻ
കഴിഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാ ഈ കോപ്പ്?
എന്നിട്ട് ആ
ഈ നാട്ടിലെ ബലാത്സംഗികളെ മുഴുവൻ സംരക്ഷിക്കുന്ന ആളാണ് പിണറായി വിജയൻ.
പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
കോടിയേരി ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ ആന്റണി രാജു, ഇ പി ജയരാജൻ, മൂന്ന് പേര് ഇത് സംബന്ധിച്ച് അതിജീവിതക്കെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നതാണ്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടു, ശരി ആയിക്കോട്ടെ. ആന്റണി രാജു ഇപ്പൊ കയറി വിളിച്ചു, അത് ഒരു ശ്വാസത്തിൽ തന്നെ മൂന്ന് പ്രാവശ്യം അദ്ദേഹം നിലപാട് മാറ്റി. ഞാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അതിനു മുമ്പ് ഞാൻ ചർച്ചയ്ക്ക് ഇരുന്നിട്ടില്ല എന്ന് പറഞ്ഞു, എന്തായാലും നിലപാട് മാറ്റി. ഇനി ഇ പി ജയരാജനുണ്ടല്ലോ, അദ്ദേഹം കൂടി ഇത് നിഷേധിക്കട്ടെ. വേണമെങ്കിൽ അതിനാവശ്യമുള്ള ബൈറ്റ് ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ ഞങ്ങൾ തരാം. യു ഡി എഫ് കൺവീനറുടെ സ്റ്റേറ്റ്മെന്റ് എടുത്താണല്ലോ vaseef മുഴുവൻ പറയുന്നത്. ഈ എൽ ഡി എഫ് കൺവീനർ ആയിരുന്ന സമയത്താണ് ഇ പി ജയരാജൻ ഈ അതിജീവിതയെ അധിക്ഷേപിച്ചത്.
സ്മൃതി സ്മൃതി എനിക്കൂടി അവസരം തരാതെ ചർച്ച അവസാനിപ്പിക്കരുത്.
അത് രാഷ്ട്രീയ
തരാം തരാം
പിന്നെ മേലിൽ
ദുഷ്ടലാക്കോട് കൂടിയാണ് എന്ന്
തരാം തരാം.
ചർച്ചയ്ക്ക് വിളിക്കരുത്.
തരാം.
അദ്ദേഹം
ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
പറഞ്ഞു. വസീഫെ മിണ്ടല്ലേ, വസീഫെ, വസീഫെ മിണ്ടല്ലേ, വസീഫെ, വസീഫെ മിണ്ടല്ലേ.
അല്ലേ, ഭീഷണിയുടെ സ്വരമൊന്നും വേണ്ട, തരാന്ന് പറഞ്ഞില്ലേ? ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് vaseef? നമ്മൾ മര്യാദക്കല്ലേ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്?
പിന്നെ
ആ ഭീഷണി തന്നെ
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
അല്ല, നന്നായിട്ടല്ലേ
പിന്നെ
അല്ലാതെ ഞാൻ ചോദിച്ചതല്ലല്ലോ.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ അദ്ദേഹം പറഞ്ഞതിന്
പിന്നെ
അല്ല, ഞാൻ തരാന്ന്
മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
അല്ല, ഞാൻ ചോദ്യങ്ങളല്ലേ ചോദിച്ചത്.
പറഞ്ഞല്ലോ. അല്ല, ഇങ്ങനെ എങ്ങനെയാണ് ഒരു ഇങ്ങനെയാണ് ഒരു കാര്യം ചോദിക്കുക
ഇങ്ങനെ കിളി പോലെ കിളി പോലെ വസീഫെ, കിളി പോലെ
അല്ല, നിങ്ങൾ ഈ അവസാന
vaseef? ഇങ്ങനെയാണ് ഒരു
ബാക്കിയുടെ കേക്ക്, കിളി പോലെ
പേച്ചാണ്.
കാര്യം ചോദിക്കുക, ഇങ്ങനെയാണ് ഒരു കാര്യം ചോദിക്കുക.
വസീഫെ, ബാക്കിയുടെ കേക്ക്,
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
നമ്മൾ സമാധാനമായിട്ടാണ്
ഒരു കിളിയും പോയിട്ടില്ല.
വസീഫെ കിളി പോലെ.
ഇതുവരെ
ഞാൻ
നിങ്ങളെ കിളിയാ
ഇതുവരെ ചർച്ച നടത്തി.
ബാക്കിയൂടെ പറയട്ടെ,
ഈ അവസാന
പോയിരിക്കുന്നത്, നിങ്ങളെ
ബാക്കിയൂടെ പറയട്ടെ.
ഘട്ടത്തിൽ ഇങ്ങനെ ഒരു
അല്ല
കിളിയാ പോയിരിക്കുന്നത്.
ഭാഷ വേണ്ടെന്നേ.
സ്മൃതി, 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 ഈ അടവിന് വീഴല്ലേ സ്മൃതി, ഈ അടവിന് വഴിവെച്ചു കൊടുക്കല്ലേ സ്മൃതി, വിട്ടുകളാ.
നിങ്ങളെ സണ്ണി ജോസഫിന്റെയും നിങ്ങളുടെ സണ്ണി ജോസഫിന്റെയും അടൂർ പ്രകാശിന്റെയും കിളി പോയിട്ടുണ്ടെങ്കിൽ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എന്റെ കാര്യം പറഞ്ഞോളാം, എന്റെ കാര്യം പറഞ്ഞോളാം.
അതിനൊരു സ്മൃതി വിചാരിച്ചാലും ന്യായീകരിക്കാൻ സാധിക്കില്ല.
മുകേഷിനെതിരെ മുകേഷിനെതിരെയുള്ള
അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അതിനൊരു നിങ്ങളുടെ
അല്ലെ
കേസിൽ അദ്ദേഹം ഇപ്പൊ
സണ്ണി
ശ്രീ രാജു പി നായർ, അതല്ല
പറയുകയാണ്,
ജോസഫിന്റെയും യു ഡി എഫ്
vaseef
മുകേഷിനെതിരെയുള്ള കേസിൽ അദ്ദേഹം
നേതാക്കന്മാരുടെയും കിളി
ഉന്നയിച്ച ചോദ്യം.
പറയുകയാണ്
പോയിട്ടുണ്ടെങ്കിൽ
ഒരു
ബാലചന്ദ്ര മേനോൻ
അതിനെ സ്മൃതി
മിനിറ്റ് vaseef ഒന്ന് മിണ്ടാതിരിക്കൂ പ്ലീസ്.
ആ ആ
വിചാരിച്ചാൽ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
vaseef ഒരു
പിൽക്കാലത്ത്
ആര്
മിനിറ്റ്,
പറഞ്ഞിരുന്നു.
വിചാരിച്ചാലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല.
അല്ലല്ല അല്ലല്ല,
vaseef ഒരു മിനിറ്റ്, അങ്ങേക്ക് മറുപടി വേണ്ടേ?
അത് നിങ്ങൾ രണ്ടായിരത്തി
അങ്ങ്
അലമ്പല്ലേ, അലമ്പല്ലേ വസീഫെ,
ഇരുപത്തിരണ്ടല്ല, രണ്ട്
ഉന്നയിച്ചതിന് മറുപടി വേണ്ടേ? അങ്ങ് കേൾക്കൂ.
വസീഫെ അലമ്പല്ലേ വസീഫെ, ചർച്ചയിൽ അലമ്പല്ലേ വസീഫെ, അങ്ങ് പ്രതിരോധത്തിലാന്ന് എനിക്കറിയാം, പക്ഷെ
ഏത് വർഷം എടുത്താലും ഞങ്ങൾ ഒരലമ്പലുമില്ല. നിങ്ങളാണ് അലമ്പിയത്. ഓ,
ശ്രീ രാജു പി
അലമ്പല്ലേ,
നിങ്ങൾക്ക്
നായർ, ശ്രീ രാജു പി നായർ,
അലമ്പല്ലേ വസീഫെ,
നിങ്ങൾക്ക് ഇങ്ങനെ വൃത്തിയിൽ സംസാരിക്കാൻ ഒരു
ശ്രീ രാജു പി നായർ ഒറ്റ മിനിറ്റ്,
വസീഫെ അലമ്പല്ലേ
പ്രതിരോധവുമില്ല, ഒരു
രാജു പി നായർ ഒറ്റ
വസീഫെ, എന്താ വസീഫെ?
പ്രതിരോധവുമില്ല, ഒരു പ്രതിരോധവും
മിനിറ്റ്, ഒരു മിനിറ്റ് ശ്രീ രാജു പി നായർ.
ചോദിക്ക്, ഞാൻ പറയാം.
രണ്ടാമത്
അടൂർ
അല്ല, എന്നെ കൊണ്ട് പറയാതിരിക്കുകയാണ്
രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ
പ്രകാശിന്റെയും കിളി പോയതിന്
പറയാതിരിക്കുകയാണ് സ്മൃതി.
പരാതി ഞങ്ങൾ നേരിട്ട് ഡി ജി പിക്ക് കൈമാറി എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി നിങ്ങളുടെ ഒരു നിലപാടായി നിങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്തിനാ ഞങ്ങളുടെ നെഞ്ചത്തേക്ക് വരുന്നത്?
അതെ അതെ. എന്തതെ വെറുതെ വരാതെ.
ആ പരാതി നേരിട്ടിതാ ഞങ്ങൾ കയ്യിൽ വെച്ചില്ല, അതാ ഡി ജി പിക്ക് കൈമാറിയെന്ന്. ആ പരാതിയെക്കുറിച്ച് ഇന്ന് K P C C president പറഞ്ഞ വാചകങ്ങൾ എന്താണ്?
തേങ്ങ കൊല.
അല്ല, ഞാൻ അതിലേക്ക് വരാം. അതിനുമുമ്പ് ഇതൊന്നും മറുപടി പറഞ്ഞു കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. പിന്നെ മുകേഷിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ പറയുന്നത്? മുകേഷിനെതിരെ പരാതിക്കാരിയെ സംബന്ധിച്ച് ബാലചന്ദ്ര മേനോൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പൊ ചോദ്യത്തിന് മറുപടി ഇല്ലേ? അപ്പൊ ആർക്കാ കിളി പോയെ?
താജുമ കൊണച്ച കോമഡി അടിക്കരുത്.
vaseef സി പി എം വിട്ടിട്ട് പോയിട്ട് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വക്താവാണ്.
ആർക്കാ കിളി പോയെ? മുകേഷിൻ്റെതൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാ നമ്മള്.
മനസ്സിലായില്ലേ?
സണ്ണി ജോസഫിന്റെ ചർച്ച ചെയ്യ്.
ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വക്താവാണ്. ഞാൻ congress ആയത് congress എടുത്ത രണ്ടായിരത്തി പതിമൂന്നിലെ നിയമമാണ്.
ഞാൻ അത് അത് അടൂർ പ്രകാശ്, അത് അടൂർ പ്രകാശും സണ്ണി ജോസഫും അടൂർ പ്രകാശും സണ്ണി ജോസഫും കേട്ടോ, അടൂർ പ്രകാശും സണ്ണി ജോസഫും.
ഒരു സ്ത്രീ ഒരാൾക്കെതിരെ സെക്ഷൽ അസോൾട്ട് ആരോപണം ഉന്നയിച്ചാൽ അയാളുടെ ട്രാക്ക് റെക്കോർഡ് പോലും നോക്കാൻ പാടില്ല.
നിലപാടിലാണ് ഞാൻ നിൽക്കുന്നത്.
നാണമില്ലാതെ ന്യായീകരിക്കുക, എന്നിട്ട് ന്യായീകരിക്കുക.
vaseef നിൽക്കുന്നത് ആ വട്ടിയൂർക്കാവ് അജിത്തിന്റെയും രാഹുൽ ഈശ്വറിന്റെയും നിലപാടിലാണ്.
ഭൂമിയുടെ ഏതോ കഷ്ണം കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങ് ന്യായീകരണ തൊഴിലാളിയാവുക.
മുകേഷിനെതിരെയുള്ള കേസ് എന്തായിരുന്നു? ഇന്നത്തെ വനിതാക്ഷേമ വകുപ്പ് മന്ത്രിയല്ലേ മുകേഷിന്റെ ഭാര്യയെ ഇന്റർവ്യൂ ചെയ്തോ പറഞ്ഞത് രാഹുലിനെതിരെയുള്ള നിർബന്ധിത ഗർഭഛിദ്രം മരുന്ന് കൊടുത്തതാണ്.
അതെ, അതൊക്കെ എത്രയോ ദിവസം ചർച്ച ചെയ്തതാ മിസ്റ്റർ, എത്രയോ ദിവസം ചർച്ച ചെയ്തതാ.
മുകേഷിന്റെ ആദ്യത്തെ ഭാര്യ എന്താ പറഞ്ഞത്? ഞാൻ വയറ് നിറഞ്ഞിരിക്കുമ്പോ, ഗർഭിണിയായിട്ടിരിക്കുമ്പോ എന്റെ
കുഞ്ഞുങ്ങളെ കൊന്നിട്ട്
ശരി ശ്രീ രാജു പി നായർ,
വയറ്റിൽ ചവിട്ടിയതാ പറഞ്ഞത്.
കുഞ്ഞുങ്ങളെ
എന്റെ
കൊന്നിട്ട് അത്
ശ്രീ രാജു പി നായർ, നിങ്ങൾ
വയറ്റിൽ ചവിട്ടി.
പൊളിറ്റിക്കൽ മോട്ടിവേഷൻ ആണ് എന്ന്
ന്യായീകരിക്കാത്ത ഒരു
ഒൻപത് മാസം
പറയാൻ
കേസിൽ നിങ്ങൾ പിന്നെ എന്തിനാണ്
ഗർഭിണിയായിട്ടിരിക്കുമ്പോ
നാണമില്ലാത്ത congress ഇന്
നിങ്ങൾ
വാഹനത്തിൽ കയറാൻ പോയ എന്നെ
വേണ്ടി ന്യായീകരിക്കുക.
എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഒരു താരതമ്യം നടത്തുന്നത്?
വാഹനത്തിൽ നിന്ന് ഉരുട്ടിയിട്ടു. അവർക്ക്
ഒരു സുഖം.
നടന്ന് ഗർഭമുണ്ടാക്കി ഗർഭചിത്രം നടത്തി ഗർഭചിത്രം നടത്തി വന്നിട്ട്
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് ജാമ്യം ലഭിച്ചു. അല്ലല്ല സ്മൃതി കേൾക്കൂ, രാഹുൽ
vaseef
അത്
മാങ്കൂട്ടത്തിന്
കേൾക്കണ്ടേ മറുപടി?
പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് ആണ് എന്ന്
ജാമ്യം ലഭിച്ചു. കേരളത്തിലെ
vaseef എന്തിനാണ് ഈ
പറഞ്ഞിട്ട്
ഏതെങ്കിലും
ബഹളമാക്കുന്നത്?
ഇവിടെ
congress ഇന്റെ
അത് കേൾക്കൂ ആദ്യം,
ന്യായീകരി
നേതാവ്
വെറുതെ തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടിവെക്കാൻ. ആരാ വെടിവെച്ച?
നാണമുണ്ടോ നിങ്ങൾക്ക്?
ന്യായീകരിച്ച് പറഞ്ഞോ?
അത് കേൾക്ക കേൾക്കൂ,
ഏതെങ്കിലും ഒരാൾ വന്ന് പറഞ്ഞോ?
ഒരു ബഹളമല്ല, ഞാൻ
മറുപടി പറയട്ടെ,
ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
അദ്ദേഹത്തോടാ ചോദിക്കുന്നത്.
ഈ മുഖ ഈ ഈ നാട്ടിൽ ഈ നാട്ടിലെ ബലാത്സംഗികളെ മുഴുവൻ സംരക്ഷിക്കുന്ന ആളാണ് പിണറായി വിജയൻ.
മറുപടി പറയട്ടെന്നേ.
ബലാത്സംഗികളുടെ കൈ ഉയർത്തി എന്റെ പിന്തുണ നിങ്ങൾക്കാണ്, ഇനിയും നന്നായി
അയ്യോ,
ശരി, ശ്രീ
ചെയ്യൂ എന്ന് വേണമെങ്കിൽ
അത്
രാജു പി നായർ ഇതിന്
കൊടുക്കുന്ന
വീട്ടിൽ പറഞ്ഞാ മതി,
മറുപടി പറയൂ.
മെസ്സേജാണ് ഒരു ബലാത്സംഗിയുടെ കൈ ഉയർത്തിക്കൊണ്ട്.
തോന്നിയാസം വീട്ടിൽ പറഞ്ഞാ മതി.
അല്ലല്ല,
എനിക്ക്
ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ.
സ്മൃതി,
തോന്നിവാസമൊക്കെ നിങ്ങളുടെ വീട്ടിലോ കെ പി സി സി ഓഫീസിലോ പറഞ്ഞാ മതി
അത് വളരെ കൃത്യമല്ലേ?
കെ പി സി
അത് വളരെ കൃത്യമാണ്. കെ
എന്താണ്?
കേട്ടോ.
പി സി സിക്ക് അയച്ച
അങ്ങനെ പിണറായി വിജയനെ
ആ
പരാതിയിൽ ഈ പറയുന്ന പേര് പോലും ഇല്ലായിരുന്നു.
കുറിച്ച് തോന്നിവാസമൊക്കെ നിങ്ങളെ കെ പി സി സി ഓഫീസിലോ മറ്റോ പറഞ്ഞാ മതി.
അങ്ങനെ പേര് പോലും
അവരോട് പട്ടിഷോ കാണിക്കാതെ മാറിക്കാൻ പറ.
നാണം കെട്ട ന്യായീകരണം നടത്തുന്ന congress.
അല്ല സ്മൃതി, ആ പരാതി പോലീസിന് കിട്ടിയിട്ട് അന്വേഷിച്ച് അയാൾക്ക് ജാമ്യം ഇല്ലാതെ ജാമ്യം നിഷേധിക്കുന്ന അവസ്ഥയിൽ എത്തിക്കേണ്ട പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതല്ലേ ചർച്ച ചെയ്യേണ്ടത്?
അല്ല സ്മൃതി, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ സ്മൃതി. അല്ല, ഞാനൊന്ന്
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മുൻകൂർ ജാമ്യം
പറഞ്ഞോട്ടെ,
എങ്ങനെയാണ് ആ ആ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടത്?
മുൻകൂർ ജാമ്യം അല്ലല്ല, മുൻകൂർ
ഞാനൊന്ന്
അപ്പൊ
ജാമ്യം
പറഞ്ഞോട്ടെ,
ബലാത്സംഗ കേസുകൾ സ്ത്രീവിരുദ്ധ നിലപാടിൽ നിങ്ങൾ ഈ റേപ്പിസ്റ്റുകളൊപ്പമാണോ?
നൽകുന്നത് കേസിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടാണോ ശ്രീ രാജു പി നായർ? അല്ലല്ല,
dileep ഇന്റെ കേസിലും മുകേഷിന്റെ കേസിലും ഉൾപ്പെടെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന അതാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഒരു മര്യാദ വേണ്ടേ?
ഈ മുൻകൂർ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ തീരുമാനം കോടതിയിൽ നിന്ന് വരികയാണ് എന്ന് പറയുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് അത് നോക്കിയ ശേഷം വീണ്ടും പാർട്ടിയിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കുമെന്നാണോ അങ്ങയുടെ ഈ വാക്കിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ലല്ല സ്മൃതി,
എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
ഞങ്ങളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനമാണ്.
ഉം
ഈ രാജ്യത്തെ നിയമസംവിധാനത്തിൽ പോലീസ് കിടക്കുന്ന ഒത്തുകളിക്കല്ല.
K P C C president എന്താ പറഞ്ഞത്?
ഞങ്ങളുടെ ബോധ്യത്തിലെടുത്ത തീരുമാനം ഒരു ഘട്ടത്തിലും മാറ്റാൻ പോകുന്നില്ല.
K P C C president എന്താണ് പറഞ്ഞത്?
അത് വളരെ
നീ വാ പൊളിക്കരുത് പ്ലീസ്.
പക്ഷെ കേരളത്തിലെ police കേരളത്തിലെ പോലീസ് ഇന്ന് ആ അവർക്ക് എല്ലാ അവസ്ഥയും സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുക.
K P C C president എന്താണ് പറഞ്ഞത്? സ്മൃതി, എനിക്കൊരു മിനിറ്റ് തരണേ,
കെ പി സി സിക്ക്
അല്ലെങ്കിൽ ഇയാൾ കുറെ ഉണ്ടാക്കി.
കെ പി സി സിക്ക് കിട്ടിയ പരാതി കൊടുത്തിട്ട് പോലും കൃത്യമായി അന്വേഷിച്ച് ആ ആളെ ജാമ്യം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് കേരളത്തിലെ
ഒരു മിനിറ്റ് തരണേ.
ശരി ശരി
പ്രോസിക്യൂഷൻ അല്ലേ?
വളരെ കറക്റ്റ്.
vaseef പറയൂ.
അദ്ദേഹത്തെ പതിനാല് ദിവസമായിട്ട് അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത കഴിവുകെട്ട പോലീസ് കേരളത്തിലെ പോലീസല്ലേ?
ശരി,
വിരല് വായി വെച്ച് ഉറിഞ്ചിക്കും.
ഞങ്ങളാണോ പിന്തുടരേണ്ടത്?
രാഹുൽ രാഹുലിനെ പിടികൂടാത്തതിൽ
അതെ
ഞങ്ങളാണോ പിന്തുടരേണ്ടത്?
പോലീസിനുള്ള വിമർശനമാണ്, പറഞ്ഞോളൂ vaseef.
അതെ അതെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം,
കഴിവുകെട്ട പോലീസ് സംവിധാനം
ആ പറയൂ,
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാം, ഞാൻ
എന്ത്
ആ പറയൂ
പറയാം.
പറയാൻ? കഴിവുകെട്ട പോലീസല്ലേ
നാട്ടിലാകെ
vaseef പറയൂ.
വസീഫെ?
ഗർഭമുണ്ടാക്കി ചിത്രം നടത്തി ആ കുഞ്ഞുങ്ങളെ കൊന്ന് കുഞ്ഞുങ്ങളെ കൊന്നിട്ട് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവ് ഉൾപ്പെടെയുള്ള സംഘം കർണാടക പോലെയുള്ള നിങ്ങളുടെ പൂർണ്ണമായ ഭരണ സംവിധാനം ഉപയോഗപ്പെടുത്തി ഒളിവിൽ ഒളിവിൽ താമസിപ്പിച്ച് വലിയ പണം കൊടുത്ത കോടതിയിൽ ഇടപെടാൻ ശ്രമിക്കുന്ന നിങ്ങൾ
പതിനാല് ദിവസമായിട്ട് എം എൽ എ കണ്ടുപിടിക്കാൻ പറ്റാത്ത കഴിവ് കെട്ട പോലീസ്. എന്നിട്ട് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി പറയുകയാണ് ഞങ്ങൾ നോക്കിയിട്ട് കിട്ടുന്നില്ല, ദാ അവരെവിടെയോ കൊണ്ട് ഒളിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്താ? ഏതെങ്കിലും കൊലപാതകിയും ഏതെങ്കിലും ബലാത്സംഗിയും എവിടെയെങ്കിലും പോയി ഒളിച്ചാ കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലീസാണെന്ന് ആഭ്യന്തരമന്ത്രി വന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ എവിടെയാ? എവിടെയാ സുരക്ഷ?
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
നിങ്ങൾ പരാജയപ്പെട്ടു.
എന്നിട്ട് പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് ആണ് എന്ന് പറയാ.
നിങ്ങൾക്ക് രാഷ്ട്രീയം മാത്രമാണ്, നിങ്ങൾക്ക് രാഷ്ട്രീയം മാത്രമായിരുന്നു.
നിങ്ങൾക്ക് ക്രിമിനൽ എന്നിട്ട് ഇപ്പൊ ആർക്കാ കിളി പോയത്?
അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ളതായിരുന്നു.
നിങ്ങളുടെ നിങ്ങളുടെ കിളി ഇപ്പൊ പോയോ?
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അറസ്റ്റ്
നിങ്ങൾക്കിപ്പോ ഞാൻ പറയുമ്പോ കിളിയില്ലേ?
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ദൂരിനെ.
കളിക്കണമായിരുന്നു, അതിനപ്പുറം ഒന്നുമില്ല.
എന്റെ കിളി പോയോ അല്ലെ തല പോയോ?
അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ രക്ഷാകർതൃത്വവും ഉപേക്ഷിച്ച ആൾക്ക് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്ന ആളെ
ഭ്രാന്തായോ? ഭ്രാന്തായോ? നിങ്ങൾ എന്തിനാ നിങ്ങൾ ബേജാറാവുന്നത്?
ശരി
കണ്ടുപിടിക്കാൻ കഴിയാത്ത കഴിവുകെട്ട പോലീസ്,
എനിക്ക് എന്നോട് പറയാൻ പറഞ്ഞപ്പോ നിങ്ങളെ കിളി പോയോ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അയ്യോ ഭയങ്കരം.
പ്രോസിക്യൂഷൻ പോലും പരാജയപ്പെട്ട് ജാമ്യം ലഭ്യമാക്കുന്ന പോലീസാണെങ്കിൽ എവിടെയാണ് സ്ത്രീ സുരക്ഷ?
ഓ ഭയങ്കരം. കിളി പോയോ?
എവിടെയാ സ്ത്രീ സുരക്ഷ?
കിളി പോയോ?
ഇറങ്ങി പോടാ പുല്ല്.
vaseef, അങ്ങനെയാണോ?
നോക്കിയ
കേരള പോലീസിന് കേരള
ആ ഇല്ല, കർണാടക
ക്രിമിനലിനെ കൈപിടിച്ച്
പോലീസിന് പ്രത്യേക
പോലീസിന്റെ
പൊക്കിക്കൊണ്ട്
അതോറിറ്റി ഉണ്ടോ അന്വേഷണം
ചിറകിനടിയിലാണ്.
അയാൾക്ക് പിന്തുണ കൊടുക്കും
നടത്താൻ?
അതെ, കർണാടക കേരള പോലീസിനെ കേരള പോലീസിനെ കേരള പോലീസ്
കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി. നാണമില്ലേ? ഉളുപ്പ് എന്ന് പറഞ്ഞ സ്ഥലം ഏതെങ്കിലും ആയിരത്തോണ്ട്.
ഇത് നാണമില്ലേ കുഞ്ഞപ്പ? നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
ഇവരുടെ ഭരണ സംവിധാനത്തിന്റെ തണലിൽ കെ സി വേണുഗോപാലും ഇവരുടെ ഉന്നത നേതൃത്വവും ഒളിപ്പിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
എന്തിനാ പിന്നെ പോലീസ്? എന്തിനാ പോലീസ്?
ശരി, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല,
കുറ്റവാളികൾ
എന്നിട്ട് ഇന്ന്
കണ്ടെത്താൻ
കണ്ടുപിടിച്ചിട്ട് പോവും.
തിരിച്ചു കൊണ്ടുവരാൻ
കഴിഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാ ഈ കോപ്പ്?
എന്നിട്ട് തിരിച്ചു കൊണ്ടുവരാൻ
പിന്നെ എന്തിനാ ഈ പോലീസ്?
അയ്യോ ദാരിദ്ര്യം.
അതെ, ഇത്രയും ദിവസം പോലീസിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
എന്തിനാ ഈ പോലീസ്? ഒരു കുറ്റവാളി രക്ഷപ്പെടാൻ
ശരി
സംരക്ഷിക്കുന്നവരെയും
നോക്കി കഴിഞ്ഞാൽ അയാൾ
തന്നെയാണ്.
പിടികൂടണമെന്നേ,
ഓ
രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് കൈമലർത്തി
സംരക്ഷിക്കുന്നവരെയും പിടികൂടണം.
ശരി തന്നെയാണ്.
അടിക്കുകയാണെങ്കിൽ എന്തിനാ പിന്നെ ഈ പോലീസ്?
ഇത്രയും ഞങ്ങൾ കേരള ആ ആ
നീ എന്തിനാ വിരളുന്നത്?
അല്ല, ഇത്രയും കഴിവുകെട്ട ആഭ്യന്തരമന്ത്രി അത് പറ
പിടികൂടുക തന്നെ ചെയ്യും, ഒരു തർക്കവും വേണ്ട, പിടികൂടുക തന്നെ
ശരി
വസീഫെ, നട്ടലിന് വാഴപ്പിണ്ടിയുടെ ഉറപ്പല്ലേ പറ, ഞങ്ങളുടെ ആഭ്യന്തരമന്ത്രി പരാജയമാണ്.
ചെയ്യും. നിങ്ങൾ ഇന്ത്യയിലെ congress ഇന്ത്യയിലെ congress
എന്നാത്തിനാ ആ ഫ്ലോ അങ്ങ് പോയി.
കേരളത്തിലെ പോലീസ് പരാജയപ്പെട്ടു.
ഒന്നടങ്കം ഒന്നടങ്കം
ശരി.
ഒരു ബലാത്സംഗത്തിന് കേസിലെ പ്രതിയെ പിടിക്കാൻ പോലും കഴിഞ്ഞില്ല.
അതെ, നാട്ടിലെ കുഞ്ഞു നാട്ടിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നവന് സംരക്ഷണം കൊടുക്കാൻ നാ
അത് എം എൽ എ പിടിക്കാൻ കഴിഞ്ഞില്ല.
എന്നെ കൊന്നിട്ട് പോവര്.